തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പന്മന സ്വദേശി വേണു മരിച്ച സംഭവത്തിൽ ഡോക്ടർമാരുടെ ഭാഗത്തെ വീഴ്ചയാണ് മരണകാരണമെന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകി വേണുവിന്റെ ഭാര്യ സിന്ധു. കൂട്ടിരിപ്പുകാരെ രോഗവിവരം അറിയിച്ചിട്ടില്ലെന്ന് സിന്ധു പറഞ്ഞു. ചവറ K M M L guest ഹൌസിൽ ആരോഗ്യവകുപ്പ് സംഘം കുടുംബത്തിന്റെ മൊഴിയെടുത്തു. മൊഴി എഴുതി നൽകിയതായി സിന്ധു പറഞ്ഞു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊല്ലം പന്മന സ്വദേശി വേണു മരിച്ച സംഭവത്തിലാണ് ആരോഗ്യവകുപ്പ് സംഘം കുടുംബത്തിന്റെ മൊഴിയെടുത്തത്. K M M L guest ഹൗസിൽ രാവിലെ പതിനൊന്നിനാണ് ഹിയറിംഗ് ആരംഭിച്ചത്. ഉച്ചയ്ക്ക് ഒന്നര വരെ ഹിയറിംഗ് നീണ്ടു. ആശുപത്രിയിൽ ചെന്നത് മുതലുള്ള എല്ലാ വിവരങ്ങളും മൊഴിയായി എഴുതി നൽകിയതായി വേണുവിന്റെ ഭാര്യ സിന്ധു പറഞ്ഞു. മരണകാരണം ഡോക്ടർമാരുടെ വീഴ്ചയാണ്. കൂട്ടിരിപ്പുകാരെ രോഗവിവരം അറിയിച്ചില്ല. ഹിയറിംഗിനെത്തിയ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് പോസിറ്റീവായ പ്രതികരണമാണ് ഉണ്ടായതെന്നും നീതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും സിന്ധു പറഞ്ഞു.
ശതമാനം ആ, ഞാൻ എന്താണോ നിങ്ങളോട് പറഞ്ഞത് അത് മാത്രമേ ഞാൻ അവിടെയും പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടില്ല. ആ, കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അന്ന് മുതൽ സംഭവിച്ച ഒന്നാം തീയതി മുതൽ സംഭവിച്ചത് അഞ്ചാം തീയതി വരെ ഉള്ളത് എന്തെല്ലാം കാര്യങ്ങളാണോ അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്തൊക്കെയാണ് അന്വേഷണ സംഘം ചോദിച്ചത്?
അന്വേഷണ സംഘം ചോദിച്ചത്, അതായത് ഹോസ്പിറ്റലിൽ ചെന്ന് മ- ചെന്നത് മുതലുള്ളത്, അതായത് അദ്ദേഹത്തിന് നെഞ്ചുവേദന വന്ന ആ സമയം മുതലുള്ള കാര്യങ്ങൾ എന്നോട് സ- പറയാൻ പറഞ്ഞു. അങ്ങനെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മരണം സംഭവിക്കുന്ന തൊട്ട് മുന്നേ വരെയുള്ള എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അവിടെ.
ചികിത്സ വൈകിയെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടോ?
ആ ഞാൻ ലാസ്റ്റ് നമ്മൾ കൊടുത്ത മൊഴി എഴുതി കൊടുത്ത് അതോടൊപ്പം ഞാനൊരു പേപ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് എഴുതിയത് എൻ്റെ ആ, ഭർത്താവ്, അതായത് വേണുവിൻ്റെ മരണ കാരണം നൂറ് ശതമാനം ഞാൻ ഡോക്ടേഴ്സിൻ്റെ വീഴ്ചയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അതേപോലെ തന്നെ പല മാധ്യമങ്ങളും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ലിവറിൻ്റെ, അതായത് എഫ് ബിയിലൊക്കെ ഞാൻ നോക്കിയപ്പോൾ ലിവറിൻ്റെ കംപ്ലൈൻറ്റ്, കിഡ്നിയുടെ കംപ്ലൈൻറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും അങ്ങനെയൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അതേപോലെ ബൈസ്റ്റാൻഡേഴ്സിനെ കൃത്യമായിട്ട് അറിയിച്ചിട്ടില്ല. ഏ, അതുകൊണ്ട് ഞാൻ ഈ തന്ന മൊഴി നിങ്ങൾ കൃത്യമായിട്ട് ആ, അന്വേഷിച്ച് എന്താണെന്നുള്ള മറുപടി എനിക്ക് കിട്ടണം എന്നാണ് എഴുതിയത്.
ഈ ക്രിയാറ്റിൻ കൂടുതലാണെന്നൊക്കെയായിരുന്നു ആദ്യത്തെ വാദം.
ആ അതെല്ലാം ഞാൻ ആ, അതെല്ലാം രേഖകളെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതെല്ലാം രേഖകൾ.
ക്രിയാറ്റിൻ്റെ രേഖകളായാലും അത് നമ്മുടെ സി എച്ച് സി മുതലുള്ള ആ, പിന്നെ മെഡിക്കൽ കോളേജ് ചെന്നു ആ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അവർക്ക് കോപ്പി എടുത്ത് കൊടുത്തിട്ടുണ്ട്.
നേരത്തെ രണ്ട് തവണ മൊഴിയെടുക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും ആദ്യം അന്വേഷണ സംഘത്തിന്റെയും രണ്ടാമത് കുടുംബത്തിന്റെയും അസൗകര്യങ്ങളെ തുടർന്ന് മാറ്റിവെക്കുകയായിരുന്നു. മരണാനന്തര ചടങ്ങുകൾ കഴിയാത്തതിനാൽ വീട്ടിലെത്തി മൊഴിയെടുക്കണമെന്നാണ് കുടുംബം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിന് ഡി എം ഒ ഓഫീസ് തയ്യാറായില്ല. അറിയിക്കുന്ന സ്ഥലത്ത് ഹാജരാകണമെന്നായിരുന്നു ഇവരുടെ നിലപാട്. ഇതേ തുടർന്നാണ് K M M L guest ഹൗസിൽ ഹിയറിംഗ് നടത്തിയത്. News bureau, Chavara.